ഹലോ, എല്ലാവർക്കും എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. എൻ്റെ ഞാൻ കാണിക്കാറുള്ള എൻ്റെ കുഞ്ഞു പ്ലാവ് കണ്ടില്ലേ? ആ പ്ലാവിനെ എപ്പോഴും ഇങ്ങനെ താഴെ വന്നാണ് കായ്ക്കാൻ ഇഷ്ടം. കണ്ടോ, ഇത് നോക്കിയേ, മൂന്നെണ്ണം ഇപ്പം തന്നെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് അതും ശരിക്കുള്ളതാണ്. ഇത് പക്ഷേ ഇതൊരു കുരുട്ടായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, കുരുട്ടുകാരണ്ട എല്ലാം അത്രയ്ക്ക്. ആ കുരുട്ടിനെ ചിലപ്പോൾ ഞാനങ്ങ് വെട്ടിക്കളയും. ഇതാ ഒരെണ്ണം കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് മേപ്പോട്ടൊന്ന് കാണാം. ഇതാ ഇത് കണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ, വീണ്ടും ഇതൊക്കെ കിളുക്കാനുള്ളതാണേ. ദാ ഇത് കണ്ടോ, മേപ്പോട്ട് നോക്കാൻ തന്നെ ഒരു രസമാണ്. ദാ ഇത് കണ്ടോ, മേപ്പോട്ടാണ് സ്റ്റെമ്പ്. ദാ ഇവിടെ ഞാൻ ആ സൈഡിൽ കൊണ്ടൊന്ന് കാണിച്ചു തരാം. മേപ്പോട്ട് ആദ്യം കാണിക്കാം. കണ്ട ചക്ക നിൽക്കുന്ന കണ്ട. എൻ്റെ ബ്രദർ പറഞ്ഞ് കുറച്ച് ചക്ക നീ പറിച്ച് കളയെന്ന് പറഞ്ഞു, മറ്റുള്ളവർ വലുതാകാനായിട്ട്. ഇതാ മുകളിൽ കണ്ടോ, കുഞ്ഞു പ്ലാവാണേ. എനിക്കൊന്നൊരു പത്ത് മുപ്പത് ചക്ക കൂടുതലുണ്ട്. ഇതാ കണ്ടോ, കണ്ടോ മുകളിലോട്ട് കണ്ടോ, ഞാൻ പിടിച്ച് വലിച്ച് കെട്ടിയിരിക്കുക അങ്ങോട്ട്. ഇത് മുകളിലോട്ട് കൊണ്ട് കണ്ടോ, ഇഷ്ടപ്പെട്ടോ? പിന്നെ താണ്ടേ ഞാനിപ്പോൾ ഇവിടെ താഴെ ഒരു സ്റ്റമ്പിൽ ഈ ഈ താഴത്തെ സ്റ്റമ്പിൽ നിന്ന് ഒരു ബ്രാഞ്ച് വന്നിരിക്കുന്നൊരു ചക്ക കിടക്കുന്ന കാണിച്ചു തരാം. ഇത് കണ്ടോ, എത്ര പേരെ കിടക്കുന്നു നോക്കിയാൽ, നാല് പേര് കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് വിയറ്റ്നാമാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞു ഓർമ്മയില്ല. ഇപ്പം ഇപ്പം ഞാൻ വെച്ചിട്ട് രണ്ടര രണ്ട് വർഷം കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം ഇപ്പം മൂന്നോ നാലോ പ്രാവശ്യം കായ്ച്ച. ആദ്യം ഒരു ഏഴെട്ട് മാസമായപ്പോൾ തന്നെ കായ്ച്ചായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ അങ്ങനെ വളമൊന്നും ഇട്ട് കൊടുക്കില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ വളം എന്ന് പറയുന്നത് ചിലപ്പോൾ ഞാൻ വെജിറ്റബിൾസിൻ്റെയൊക്കെ അഴുക്കൊണ്ടിടും, അത്ര തന്നെ. ഇപ്പം കണ്ട ഇത് കണ്ട് ഇതൊക്കെ എന്തൊരു ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണുന്നത്. ഇത് നമ്മളിത് ഇങ്ങനെ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ഭംഗി ആസ്വദിക്കുമ്പോൾ. അപ്പോൾ നമുക്കിനിയും ഇവരെ ഞാനിനി ഈ താഴെയുള്ളതിനെ ഒരിടത്തെടുത്ത് കിടത്തി ഒരു സാധനം വെച്ച് കിടത്തിയിരിക്കുകയാണ്. ചിലപ്പം ഞാൻ ആ കുരുട്ടിനെ എടുത്ത് കളയും. ഇത് കണ്ടില്ലേ എന്തൊരു ഭംഗി നോക്കി. അത് അത് മാത്രമല്ല, അതാണ്ട് അടുത്തതും ഉണ്ടായി വരുന്നത് കണ്ടോ. നമുക്കിതില്ലേ, ഇത് കിളുക്കുമോ ഇല്ലേന്നുള്ളത്, ഇത് ചക്ക വരുമ്പോൾ നമുക്കിത് നല്ലതാണോ ചീത്തയാണോന്ന് അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ തണ്ട് കണ്ടോ, ഇതുപോലെ വണ്ണം വെച്ച് വരുന്ന തണ്ടുകളൊക്കെ ചക്കയാവും. ഇതും ചക്കയാകുന്ന തണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഇതും ചക്കയാകുന്ന തണ്ടാണ്. അവിടെ തന്നെ ഒരു അഞ്ച് ചക്ക ഉണ്ടാകും കേട്ടോ. ഇവർക്ക് ഇവിടെ താഴെ കിളുക്കാനാണ് ഇഷ്ടം. എന്ന് വെച്ചാൽ അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട, ചക്ക കൈ കൊണ്ട് പറിക്കാമല്ലോ എന്നുള്ള. ഇത് കണ്ട, ഇതും വേണ്ട, ഇതും കിളുക്കുന്ന ചക്കയാണ്. കിളുക്കുന്നതൊക്കെ നമുക്ക് കണ്ടറിയാൻ പറ്റും. എല്ലാവർക്കും എൻ്റെ വിയറ്റ്നാമി പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണും. ചക്ക നമുക്ക് കുറച്ചുകൂടെ വലുതായിട്ട് ഇനിയും കാണിക്കാം കേട്ടോ. അപ്പം ഇത് ഇതുവരെ ബൈ.